ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ചേർത്തല വയലാർ കളവങ്കോടം സ്വദേശിനിയായ വീട്ടമ്മയുടെ 3 പവൻ വരുന്ന സ്വർണമാല അപഹരിച്ചു. ഊട്ടുപുരയിൽ അന്നദാനം നടക്കുന്നതിനിടെയാണ് സ്വർണമാല അപഹരിച്ചത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വയലാർ കളവങ്കോടം മീനത്തക്കരി ഓമനയുടെ കഴുത്തിൽ നിന്നാണ് 3 പവൻ സ്വർണമാലയും ഗുരുവായൂരപ്പന്റെ ലോക്കറ്റും അപഹരിച്ചത്. അന്നദാനം നടക്കുന്ന ഊട്ടുപുരയിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം കൈ കഴുകുന്നതിനിടെയാണ് മാല പൊട്ടിച്ചത്. സാരി തലയിലൂടെ മറച്ച ശേഷമാണ് മാല പൊട്ടിച്ചതെന്ന് ഓമന പറയുന്നു.
അത് അറിയാവുന്ന വ്യക്തിയാണ്.
തിരക്കില്ല അവിടെ.
ഇറങ്ങിയാലും ഉണ്ടാവും. പക്ഷെ
ഞാൻ പറഞ്ഞു, ആരെയും പിടിക്കണ്ട, ഞാൻ ആരെങ്കിലും കാണിക്കാതെ പിടിച്ചില്ല, കൈക്കും പിടിച്ചില്ല.
മുഖം കാണിക്കാതെ ഈ
ഊണ് കഴിച്ചിട്ട് വരികയായിരുന്നല്ലേ?
അധികം പ്രായമില്ലാത്ത സ്ത്രീകളാണ് മാല പൊട്ടിച്ചതെന്നും ഓമന പറഞ്ഞു. ക്ഷേത്രം ഭാരവാഹികളും ഭക്തജനങ്ങളും ക്ഷേത്ര പരിസരത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. പോലീസെത്തി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. സംശയം തോന്നിയ രണ്ട് സ്ത്രീകളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. വിൻമീഡിയ, ചേർത്തല.